5 ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം നഷ്ടജാതകം എഴുതുന്നതിൽ, നഷ്ടജാതകം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായുള്ള സിദ്ധിയാണ്. ഒരാളെ കണ്ടാൽ അദ്ദേഹത്തിന്റെ ജനനത്തീയതിയോ കാര്യങ്ങളൊന്നും അറിയണ്ട, നഷ്ടജാതകം എഴുതി കൊടുക്കുന്ന അങ്ങനെ അതിൽ പ്രമുഖനായിരുന്നു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നുള്ളത് കടമ്പഴിപ്പുറത്താണ്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറം ആശുപത്രിയുടെ സൈഡിൽ കൂടെ കുറച്ചൊരു 100-200 മീറ്റർ അല്ലേ മാഷെ? ഒരു 200 മീറ്ററോളം ഉള്ളിലേക്ക് വന്നാൽ കാണാവുന്ന ഒരു അയ്യപ്പ ക്ഷേത്രം, മാണിക്യകണ്ടത്ത്
നിലനിന്ന ആദിത്യപുരം ക്ഷേത്രത്തിന് തൊട്ട് മാണിക്കത്തെ മണ്ണഴി
മണ്ണഴി അയ്യപ്പ ക്ഷേത്രം. മനോഹരമായിട്ട് ഒരു മനയും കാര്യം, പഴയ തറവാട് കേട്ടോ, ഒരു തറവാടും അതോട് ചേർന്നുള്ള ഒരു ക്ഷേത്രമൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് കാണാൻ കിട്ടില്ല ഇങ്ങനത്തെ ക്ഷേത്രം. കാരണം നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ നമുക്ക് തിരികെ തരുന്ന ഒരു പഴയ തറവാട്, അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രം. അപ്പൊ അതും അതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഈ നക്ഷത്രവനം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതിന്റെ പുറമെ അപൂർവ ശക്തിയുള്ള ഒരു സർപ്പക്കാവും കൂടി ഉണ്ട് ഇവിടെ ഇതിനോട് ചേർന്നിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും വിശദമായിട്ട് നമുക്ക് ഇവര് പറഞ്ഞു തരും. ഹരിയേട്ടനും അതുപോലെ അതിന്റെ ആളുകളൊക്കെ ഉണ്ട്.
ഈ തറവാട്ടിൽ തന്നെ
ഹരിയേട്ടന്റെ തറവാട്ടിലുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. അപ്പൊ നമുക്ക് അതിന്റെ ഈ ക്ഷേത്രത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം. ഓക്കെ.
ഇതാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാണിക്കാണ്ടത്ത് മണ്ണഴി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് ബസ്സിറങ്ങിയാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അരികിലൂടെയുള്ള റോഡിലൂടെ 200 മീറ്റർ ദൂരം യാത്ര ചെയ്താൽ മനോഹരമായ ഈ ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രത്തിനോട് ചേർന്ന് പഴയൊരു തറവാടും സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനരികിലായുള്ള സർപ്പക്കാവ് അപൂർവ ശക്തിയുള്ളതാണ് എന്ന് പറയപ്പെടുന്നു. അപൂർവ ഇനം നാഗങ്ങളെ ഈ ക്ഷേത്രവളപ്പിൽ കണ്ടതായി ഭക്തർ അവകാശപ്പെടുന്നു. ആഗ്രഹിച്ചെല്ലാം സാധിച്ചു തരുന്ന ഇഷ്ടദേവനാണ് ഈ ധർമ്മശാസ്താവ് എന്ന് ഭക്തർ അവകാശപ്പെടുന്നുണ്ട്. ശനിദോഷ പരിഹാരത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. പൂർണ്ണമായും കാടിനുള്ളിലായാണ് മനോഹരമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള നക്ഷത്രവനവും ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
പ്രിയമുള്ളവരെ, ഇന്നലെ അദ്ദേഹം ആദിത്യപുരം മഹാദേവ ക്ഷേത്രത്തെ പറ്റി ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രം കണ്ടപ്പോൾ ഇതുകൂടി ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും നിങ്ങളുടെ മുന്നിൽ വരുന്നത്.
ഇന്നലത്തെ ആദിത്യപുരം ഗ്രാമചരിത്രത്തിന്റെ തുടർച്ചയായിട്ടുള്ളൊരു കാര്യം കൂടി തന്നെയാണിത്. ആ മന്ത്രിയും മന്ത്രിപുത്രിയും എന്നതിനൊപ്പം വന്ന ആദിത്യപുരം ഗ്രാമത്തിലെ മാണിക്യൻ എന്ന ആണ്ടൻ എന്നാൽ അടുത്ത ഒരു പേരാണ്. തമിഴിൽ ആണ്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വീടുകളെ പറയുന്ന പേരാണ് ആണ്ടം. ആണ്ടത്തിന്റെ നാഥൻ ആണ്ടൻ. നല്ല നിലയിൽ കുറെ കാലം പോയി. അതിന് ഏറ്റവും ഉയർന്നു വന്ന ഒരാളാണ് ഉണ്ണിപ്പിള്ള സ്വാമി പറയും. ദക്ഷിണേന്ത്യയിൽ തന്നെ വേദാന്ത കേസരിയായിരുന്നു അദ്ദേഹം. 80-ൽ പരം ഗ്രന്ഥങ്ങൾ താളിയോല ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കൈമാറിയിട്ടുണ്ട്. 5 ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം നഷ്ടജാതകം എഴുതുന്നതിൽ, നഷ്ടജാതകം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായുള്ള സിദ്ധിയാണ്. ഒരാളെ കണ്ടാൽ അദ്ദേഹത്തിന്റെ ജനനത്തീയതിയോ കാര്യങ്ങളൊന്നും അറിയണ്ട, നഷ്ടജാതകം എഴുതി കൊടുക്കുന്ന അങ്ങനെ അതിൽ പ്രമുഖനായിരുന്നു. എല്ലാ ദക്ഷിണേന്ത്യയിൽ തന്നെ വിവിധ രാജ്യങ്ങളിലെ രാജകൊട്ടാരങ്ങൾ ആസ്ഥാന പണ്ഡിതനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് ധാരാളം സമ്മാനങ്ങൾ പാരിതോഷികമായിട്ട് കിട്ടിയതൊക്കെ ആയിരുന്നു ഈ തറവാടിന്റെ ഏറ്റവും വലിയ ശക്തി, ചൈതന്യവും സ്രോതസ്സും. അദ്ദേഹം സ്ഥാപിച്ചാണ് ഈ ധർമ്മശാസ്ത്ര ക്ഷേത്രം. ഈ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഇവിടെ കല്യാണത്തിന് അന്നത്തെ കാലങ്ങളൊക്കെ സ്വർണ്ണാഭരണങ്ങൾ കിട്ടാത്ത ഇല്ലാത്ത കുടുംബങ്ങൾ കല്യാണത്തിന് മുടക്കാൻ വേണ്ടി അന്ന് അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നു. കല്യാണം ഒരു കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ അണിയുക കല്യാണത്തിന് എന്നുള്ള ചടങ്ങ്. അത് ഇവിടുത്തെ ഒരു തളിയോലയിൽ എഴുതി വെച്ചാൽ ആ ആൾക്കാർക്ക് ആവശ്യക്കാർക്ക് കിട്ടും, ഒരു പറഞ്ഞ ദിവസം തിരിച്ചു കൊടുക്കും വേണം. അങ്ങനെ കുറെ കാലം അങ്ങനെ വന്ന് വന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. പക്ഷെ ഏതോ ഒരാളാ നിയമം ലംഘിച്ചത്, ചട്ടം ലംഘിച്ചത് കാരണം പിന്നീട് അത് കിട്ടിയിട്ടില്ല എന്നും പറയപ്പെടുന്നു. അപൂർവ സിദ്ധിയുള്ള ഈ പൂർണ്ണ പുഷ്കല രൂപത്തിലുള്ളതാണ്. ഈ സന്താനലബ്ധിക്കും വിവാഹ തടസ്സത്തിനൊക്കെ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹിക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ ശാസ്താവ് ഉള്ളത്. കൂടാതെ സർപ്പക്കാവുണ്ട്. അപൂർവ ചൈതന്യവിശേഷമുള്ള പിന്നെ നാഗരാജാവും നാഗരത്നിയും ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതിന്റെ ചിത്രകൂടങ്ങളുണ്ട്. അതിന്റെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഒരു 10 വർഷം ആവുന്നേ ഉള്ളൂ. കൂടാതെ ഈ നേരത്തെ പറഞ്ഞ ഉണ്ണിപ്പിള്ള സ്വാമിയുടെ സ്മൃതി മണ്ഡപം ഇവിടെ തൊട്ടടുത്തുണ്ട്. അവിടെ വിശേഷാലായിട്ട് ഗുരുപൂജ ദിനത്തിലെ പ്രത്യേക പരിപാടി ചടങ്ങുകൾ നടത്താറുണ്ട്. ആദിത്യപുരത്തിന്റെ കീഴട പദവിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുറച്ചു കാലമായിട്ട് അവിടുന്ന് നിത്യപൂജ മുടങ്ങാതെ നടന്നു പോരുന്നുണ്ട്. പിന്നെ വിശേഷാലായിട്ട് 38 ശനിയാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയോ പ്രത്യേക പൂജകൾ നടത്തും. അങ്ങനെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കീഴട പദവി ഉള്ളത് കാരണം അയ്യപ്പന്മാർക്ക് അങ്ങനെ പല കാര്യങ്ങളും ഇതായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു വരുന്നുണ്ട്. പിന്നെ ആയില്യത്തിന് വിശേഷമായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ പോകുന്നു. കുറേ കാലം ഒന്നുമില്ലാതെ കടന്നത് ഇപ്പോൾ ഒരു 10 വർഷത്തിനിപ്പുറം പുനരുദ്ധരിക്കപ്പെട്ടു. മുഴുവനായിട്ടില്ല, കുറച്ചുകൂടി പണികൾ ബാക്കിയുണ്ട്. ഇവിടെ വന്നിട്ട് ആലപ്പുഴയിൽ നിന്നൊരു കുട്ടി എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന കുട്ടിക്ക് ദീർഘകാലമായിട്ട് സന്തതികളില്ലാതെ അവരോട് പ്രാർത്ഥിച്ചതിൻ്റെയും കൂടി ഫലമായിട്ട് അവർക്ക് സന്തതി ഉണ്ടാവുകയും അവര് ഇവിടെ വന്ന് തൊഴിയിക്കാൻ വരികയൊക്കെ ഉണ്ടായി. അതെന്റെ അനുഭവത്തിൽ നിന്ന് നേരിട്ട് പറയുന്നതാണ്. അതുപോലെ വിവാഹ തടസ്സം, സന്താനലബ്ധിയൊക്കെ ഉള്ള ആൾക്കാർക്ക്, അങ്ങനെ തടസ്സമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് പ്രത്യേകമായിട്ട് വഴിപാട് നടത്തി പൂജ അർപ്പിച്ചാൽ അതിന് തടസ്സം മാറിക്കിട്ടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന് അനുഭവമുണ്ട്. അതാണ് ഇത്രയും പറയാനുള്ളത്. ഇവിടെ പരിസരത്തുള്ള ആൾക്കാർ പിന്നെ ഇടയ്ക്ക് അന്നൊക്കെ വിശേഷ പരിപാടികളുള്ളപ്പോൾ വരാറുണ്ട്. വിജയലക്ഷ്മി അമ്മ തൊട്ട വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇതുമായിട്ട് സഹകരിച്ച് വരുന്ന ഭക്തജനങ്ങളാണ്. മേൽശാന്തി ആദിത്യപുരം ക്ഷേത്രത്തിലെ അവിടുത്തെ രാവിലത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ ഇവിടെ വന്ന് പിന്നെ നിത്യദാനം നടത്തി പോകുന്ന പതിവാണ് ഇപ്പോൾ ഉള്ളത്. വിശേഷാൽ പൂജ മറ്റു ദിവസങ്ങളിൽ ക്ഷേത്രത്തിന്റെ തന്നെ ഉപദേശന തന്ത്രിയായ സ്വം ശിവൻ വന്ന് ചെയ്യാറുണ്ട്, യഥാശക്തി ചെയ്യാറുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. പിന്നെ കുറെ കാലങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ സർപ്പം തുള്ളലൊക്കെ ഉണ്ടായിരുന്നു വളരെ കാലം മുമ്പ്. അതൊക്കെ ഇപ്പോൾ ഏതാണ്ട് ഒരു 50 വർഷത്തിനിപ്പുറം നിന്ന നനച്ച മട്ടാണ്. അപ്പൊ എൻ്റെ ഏട്ടൻ പറയാറുണ്ട് ഒരു 60-ാം പിറന്നാളായിട്ട് ഒന്ന് എന്തെങ്കിലുമൊക്കെ നടത്തണമെന്ന്. അത് അടുത്ത വർഷം സാധ്യതയുണ്ട് അതിന്. 2026 അദ്ദേഹത്തിന് 60-ാം പിറന്നാളായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യാമെന്ന് ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാവരും അനുഗ്രഹിച്ചിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. ഞാൻ പാറക്കുണ്ടിലെ അയ്യപ്പൻകുട്ടിയുടെ മകൻ രവീന്ദ്ര എന്ന് പറയും. അയൽവാസികളാണ്. പണ്ട് മുതൽക്കേ എനിക്കറിയാം, ചെറുപ്പത്തിലെല്ലാം ഇവിടെ തന്നെ കളിച്ചു വളർന്ന സ്ഥലമാണ്. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ അന്നെല്ലാം ആഴ്ചയിൽ അങ്ങനെ വിശേഷ പൂജകളെല്ലാം ഉണ്ടായിരുന്നു. പിന്നീടത് നേരത്തെ പറഞ്ഞ മാതിരി അതെല്ലാം കുറേ ഇല്ലാതായി പോയി. ഇപ്പോൾ വീണ്ടും ഒരു 10 വർഷമായിട്ട് നമ്മുടെ ഹരീകൃഷ്ണൻ മറ്റ് കുറേ പേരെല്ലാം കൂടി അത് പുനരുദ്ധരിച്ച് വന്നു. അവരുടെ ഒരു സിസ്റ്ററുണ്ട് പത്മജ എന്ന് പറഞ്ഞാൽ, അവർ കുറച്ചും കൂടി അധികം അതിനായിട്ട് എഫേർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ശിവക്ഷേത്രത്തിലെ പൂജാരി വിജയ് ശർമ്മ അവർ വന്നിട്ട് ദിവസം പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും വന്നിട്ട് നമ്മുടെ അയ്യപ്പസ്വാമി ക്ഷേത്രം, അതേപോലെ സർപ്പക്കാവ്, ഉമാമഹേശ്വരല്ലേ പിള്ളസ്വാമിയുടെ മണ്ഡപം, അങ്ങനെ എല്ലാത്തിലും വന്നിട്ട് എല്ലാവരും ഇടയ്ക്ക് ഒന്ന് വന്ന് പ്രാർത്ഥിക്കുക, സമയമുള്ളപ്പോൾ വന്ന് സമയം തൊഴുക, എന്നാൽ നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമെന്നാണ് നേരത്തെ പറഞ്ഞത്.
പിള്ളസ്വാമിയുടെ ഒരു മണ്ഡപം.
എനിക്ക്.
അയൽവാസിയാണ് ഞാൻ. ഭഗവാന്റെ അടുത്താണ്. ഞങ്ങളിവിടെ വന്ന, ഞങ്ങൾ പേപ്പറ്റക്കാരാണ്. ഇവിടെ വന്ന് വീട് കയറി താമസം തുടങ്ങിയതാണ്. അപ്പൊ ഈ ഇതിന്റെ ഒന്നും അറിയില്ല. ദിവസം പാമ്പിനെ കാണും, ദിവസം വീട്ടിന്റെ ഉള്ളിൽ കാണും, പുറത്ത് കൂടെ കാണും, ഒക്കെ കാണും. അപ്പൊ എനിക്കിതിനെ അറിയില്ല. പിന്നെ പറയും മണ്ണടിയിലത്തെയാണ്, മണ്ണടി ഇവിടെ സർപ്പങ്ങളുണ്ട്, 10-52 സർപ്പങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്പൂതിരി വന്ന് പൂജയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അത് എപ്പോഴും വരും. ഞങ്ങൾ പിന്നെ ഇവിടെ പൂജയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. പിന്നെ വന്ന് കണ്ടാ പറയും ഞാൻ അങ്ങോട്ട് കൊടുത്താൽ തന്നോളാ പൊക്കോള് പറഞ്ഞാൽ അരിച്ചിങ്ങോട്ട് വരും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് വണ്ണില്ലാത്ത അങ്ങനെ പാമ്പുകളെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കണ്ടിരുന്നു. ഇപ്പൊ അങ്ങനെ കണ്ടില്ല, ഇപ്പൊ ഒരു ശല്യമില്ല, ഇപ്പൊ ഒന്നും വരുന്നില്ല. ഇപ്പൊ ഞാൻ മാസം വരുന്നുണ്ട്, എന്തായാലും അവിടെ കഴിയും പോലെയൊക്കെ പൂജ കഴിക്കുന്നുണ്ട്, തൊഴുകുന്നുണ്ട്, പോണുണ്ട്, ഒക്കെ ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇവിടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ശക്തിയാണെന്നാ പറഞ്ഞിരുന്നത്.
സ്വർണ്ണ നാണയങ്ങൾ മഴക്കാലത്ത് ഒലിച്ചു വരും അത്ര ഇതിനെ. സ്വർണ്ണ ഒലിച്ചു വെച്ചിട്ട് പിന്നെ തറവാട്ടിൽ കുറെ ഉണ്ടത്ര അങ്ങനെ പറഞ്ഞു കേട്ടു ഞാൻ. നല്ല ശക്തിയാണ്. എന്ത് വേണമെന്ന് പറഞ്ഞ പറയും, കല്യാണത്തിനൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഇവര് പറഞ്ഞു കേട്ടത് തന്നെയാണ്. പിന്നെ വെറ്റില അടക്കിയും കൊണ്ട് തളിയെ കൊടുന്ന് വെച്ചിട്ട് പിന്നെ പണം ഹരീഷ്ണ പറഞ്ഞ കൂടുതൽ സ്വർണം വേണം പറഞ്ഞാൽ അതിലുണ്ടാവും അത്രേ. പിന്നെ ഇതുപോലെ ആരോ തെറ്റിച്ചു അത്രേ, കൊടുന്ന് തിരിച്ചു കൊടുത്തില്ല അത്രേ. അപ്പൊ അതങ്ങനെ നിന്നു പറഞ്ഞു. അവരെ ഇവിടുന്ന് എന്തെങ്കിലും ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ സർപ്പങ്ങൾ കൂടെ പോകുത്രേ. വല്ല നാളികേരോ എന്തെങ്കിലുമൊക്കെ അവരെ അടുത്തുള്ളവർ പറഞ്ഞു കേട്ടതാണ്. സർപ്പങ്ങളെ അപ്പൊ അവര് കാണും. അതുകൊണ്ട് ഇവിടെ ആർക്കും വരാനും എന്തെങ്കിലും കൊണ്ടുപോകാനൊക്കെ പേടിയാണ് നാട്ടുകാർക്ക്. നല്ല ശക്തിയുള്ളതാണ് അയ്യപ്പസ്വാമിയും തന്നെ നല്ല ശക്തിയാണ്. നല്ല നാഗങ്ങളും ഇതൊക്കെ നല്ലതാണ്. നല്ല അത് വേണ്ടെന്നേ കൊണ്ടാടി ആചരിച്ച് വിശ്വസിച്ച് കഴിയണം അതിനടുത്ത് നമ്മള്. എന്നാ ഒരു കുഴപ്പമില്ല, നല്ല ശക്തിയുണ്ട്.
ഞാനിവിടെ ദിവസം അമ്പലത്തിൽ വന്ന് തൊഴുകാറുണ്ട്. ഇപ്പൊ കയ്യോണ്ട് വയ്യാത്തോണ്ട് ഇപ്പൊ പിന്നെ വരവില്ല. ഇപ്പൊ ഇന്നിപ്പോ ഒന്ന് വന്നിട്ടേ ഉള്ളൂ. ശിവരാത്രി ആയിട്ട് കുറച്ച് ദിവസം വന്നു. നമുക്ക് ഇവിടേക്ക് കയറൽ തന്നെ ഇല്ല.
ഓം സദ്ഗുരുഭ്യോ നമ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമി ശരണം. ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു നേദ്യം മാത്രമേ ഉള്ളൂ ഇവിടെ. ദിവസം ആദിത്യപുരത്തെ പൂജ കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു വെള്ള നേദ്യം നേദ്യം, പിന്നെ ഉത്തരനാളില് പായസം നേദിക്കും. പ്രധാന പൂജയായിട്ട് 38 ശനിയാഴ്ചകളിൽ അല്ലച്ച ബുധനാഴ്ച, 38 ബുധനാഴ്ചകളിൽ ഹോമത്തോട് കൂടിയിട്ട് പൂജ ചെയ്യാറുണ്ട്. ശനിദോഷ നിവാരണത്തിനായിട്ട് ശനീശ്വര പുഷ്പാഞ്ജലി, അതുപോലെ ശാസ്ത്ര പുഷ്പാഞ്ജലി, എള്ളുതിരി, പിന്നെ നാഗങ്ങൾക്ക് നൂറും പാലും, അതുപോലെ ശർക്കര പായസം, നീരാഞ്ജനം വഴിപാട്, നെയ്വിളക്ക്, എള്ളുതിരി, നീരാഞ്ജനം, ഈ ശനിദോഷ നിവാരണത്തിന് വേണ്ടിയിട്ട്.